നമ്മുടെ കൊച്ചിയിലെ palarivattom ത്തുള്ള Rappai's fast food ഇലാണ് ഞാനിന്നെത്തിയിരിക്കുന്നത്. എന്തിനാണെന്നല്ലേ, ഇവിടുത്തെ ചിക്കൻ ഫ്രൈയും പൊറോട്ടയും കഴിക്കാൻ ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസൊക്കെയുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. വൈകുന്നേര സമയമായാൽ റപ്പായിസിൽ പിന്നെ തിരക്കോട് തിരക്കാണ്. ഇവിടുത്തെ ചിക്കൻ ഫ്രൈയും പൊറോട്ടയും ഒരു രക്ഷയുമില്ല. അങ്ങനെ നമ്മുടെ protta അങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. protta അടിക്കുന്നത് കാണാൻ തന്നെ ഒരു രസം തന്നെയാണ്. പിന്നെ കനലിൽ കിടന്ന് നമ്മുടെ കാന്താരി അൽഫാമും തയ്യാറാകുന്നുണ്ട്. പിന്നെ ചൂട് എണ്ണയിൽ കിടന്ന് വേവുന്ന നമ്മുടെ chicken fry വെന്ത് കഴിഞ്ഞ് അത് മറ്റൊരു കൊട്ടയിലേക്ക് മാറ്റുകയാണ്. അതും അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. പിന്നെ ബീഫും ലിവറും ഒക്കെ വേറെയുണ്ട്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ ചിക്കൻ ഫ്രൈയും ബീഫ് റോസ്റ്റും ഒക്കെ ടേബിളിലെത്തി. നല്ല ചൂടൻ പൊറോട്ടയും ചൂടൻ ചിക്കൻ ഫ്രൈയും കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ടേസ്റ്റിംഗ് ടൈമിലേക്ക് കടക്കാം. കുറച്ച് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കൂടി കഴിച്ചു നോക്കി കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ചിക്കൻ ഫ്രൈയുടെ രുചി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടേസ്റ്റിംഗ് ടൈം അങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിക്കൻ മുഴുവനോടുകൂടി ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ. നല്ല മൊരിഞ്ഞ ചിക്കൻ, സൂപ്പർ ടേസ്റ്റ് തന്നെ. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം ബീഫ് റോസ്റ്റും പൊറോട്ടയും കൂടി ഒന്ന് ട്രൈ ചെയ്യുകയാണ്. പൊറോട്ടയും ഒരു കഷ്ണം ബീഫും കൂടി എടുത്ത് കഴിച്ചു നോക്കി കേട്ടോ. അതും സൂപ്പർ തന്നെ. ഞാനിങ്ങനെ അടിപൊളി സൂപ്പർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറുതെയാണെന്ന്. ഇല്ലട്ടോ, സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു കട്ടൻ ചായയും കൂടി കുടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. നിങ്ങളും കൊച്ചിയിൽ palarivattom ത്തൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും റപ്പായസിൽ വരിക, ഇവിടുത്തെ രുചികളറിയുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.